നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. മുല്ലാൻപൂരിൽ ഇന്ന് PBKSഉം GTയും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ആദ്യ തവണ ഈ രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ അവസാന ഓവറിലാണ് PBKS വിജയിച്ചു കയറിയത്. ശശാങ്ക് സിംഗ് ആണെന്ന് ഹീറോ ആയത്. അതിപ്പോൾ PBKS ഏത് കളി കളിച്ചാലും അവസാന ഓവർ വരെ നീണ്ടു പോവുകയാണ്. അത് അവർ ജയിച്ചു കൊള്ളണമെന്നില്ല, എതിർ ടീം ജയിക്കുന്ന കളികളും നമ്മളിപ്പോൾ ആവശ്യത്തിന് കണ്ടു കഴിഞ്ഞു. ഇന്നത്തെ കളിയിലേക്ക് വരുമ്പോൾ രണ്ട് ടീമിനും ജയിച്ചേ പറ്റൂ. ഈ രണ്ട് ടീമുകൾക്കും ഒരു സാമ്യതയുണ്ട്. IPL ഏറ്റവും മോശമായിട്ട് പെർഫോം ചെയ്യുന്ന ടോപ്പ് ഓർഡറാണ് രണ്ട് ടീമിനും ഉള്ളത്. 7 കളികൾ കഴിയുമ്പോൾ GTക്കായിട്ട് അർദ്ധ സെഞ്ചുറി നേടിയിട്ടുള്ള ഒരേ ഒരു ബാറ്ററി ഉള്ളത് ശുഭ്മൻ ഗില്ലാണ്. അതിപ്പോൾ T20യിൽ അർദ്ധ സെഞ്ചുറിക്ക് മാത്രം വലിയ പ്രാധാന്യമൊന്നുമില്ല. വളരെ പെട്ടെന്ന് 20ഓ 30ഓ ഒക്കെ അടിച്ചാൽ പോലും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. എന്നാൽ ഈ പെട്ടെന്നുള്ള അടിയും നടക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഈ രണ്ട് ടീമിൻ്റെയും ആ ഒരു സ്ട്രൈക്ക് റേറ്റ് തുടക്കത്തിലുള്ള ബാറ്റർമാരുടേതൊക്കെ നോക്കിയാൽ PBKSൻ്റെത് 128.8 ടൈറ്റൻസിൻ്റെത് 130.54. ചുരുക്കത്തിൽ ഏറ്റവും സ്ലോ ആയിട്ടുള്ള ടോപ്പ് 3 ഉള്ള രണ്ട് ടീമുകളാണ് PBKSും GTയും എന്നർത്ഥം. റാഷിദ് ഖാൻ ചിലപ്പോൾ GTക്ക് വേണ്ടി പെർഫോം ചെയ്തുകൊണ്ട് ടീമിനെ രക്ഷപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ അശുതോഷ് ശർമ്മയും ശശാങ്ക് സിംഗും ഇപ്പോൾ തുടർച്ചയായിട്ട് രക്ഷപ്പെടുത്തി കൊണ്ടുപോവുകയാണ് PBKSനെ. അപ്പോൾ അത് മാറണം, ടോപ്പ് ഓർഡറിലുള്ള ബാറ്റർമാർ സ്കോർ ചെയ്യണം. അതിന് ഇന്നത്തെ മത്സരം സാക്ഷ്യം വഹിക്കുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. രണ്ട് ടീമിൻ്റെയും ടീം ന്യൂസും ഇമ്പാക്ട് പ്ലെയർ സ്ട്രാറ്റജിയും ഒക്കെ നോക്കുകയാണെങ്കിൽ Shikhar Dhawan ഒരാഴ്ചത്തെ റെസ്റ്റ് വേണമെന്നാണ് കഴിഞ്ഞ ഞായറാഴ്ച പറഞ്ഞിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ കളിക്കുക എന്നുള്ളത് ടു ഏർലി ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അദ്ദേഹം പുറത്തിരുന്നേക്കും. പിന്നെ ജോണി ബെയർസ്റ്റോയെ അവർ ഡ്രോപ്പ് ചെയ്തതാണ്, കളി പെർഫോമൻസ് മോശമായതുകൊണ്ട്. അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരുമോ എന്നുള്ളത് കണ്ടറിയണം. അപ്പോൾ അവരുടെ പ്രോബബിൾ 12ലേക്ക് നമ്മൾ പോയാൽ Sam Curran കഴിഞ്ഞ കളിയിൽ ഓപ്പൺ ചെയ്തിരുന്നു, അത് തുടരുമെന്ന് പ്രതീക്ഷിക്കാം. സാം കറണും പ്രഭ്സിമ്രാൻ സിംഗും ചേർന്ന് ഓപ്പൺ ചെയ്താൽ Rilee Rossouw കഴിഞ്ഞ കളിയിൽ അദ്ദേഹമാണ് കളിച്ചത്. അപ്പോൾ Rilee Rossouw കഴിഞ്ഞ കളിയിൽ അത്ര മികവൊന്നും കാട്ടിയില്ല, ഒരു റണ്ണോ മറ്റോ ആണ് അടിച്ചത്. അതോ ഡക്കായോ ഒരു റണ്ണോ, എനിക്കതിൽ കൺഫ്യൂഷൻ ഉണ്ട്, ഓർമ്മ വരുന്നില്ല. എന്തായാലും ഒരു പ്രത്യേകിച്ചൊരു പെർഫോമൻസും അദ്ദേഹം നടത്തിയിട്ടില്ല. പിന്നെ Liam Livingstone, Shashank Singh, Jitesh Sharma, Ashutosh Sharma, Harpreet Brar, Harshal Patel, Kagiso Rabada, Arshdeep Singh. ഇതാണ് നമ്മൾ അവരുടെ 11 പ്രതീക്ഷിക്കുന്നത്. ഹർപ്രീത് സിംഗ് അവർക്ക് വേണ്ടി ഇമ്പാക്ട് പ്ലെയറുടെ റോളിൽ ഇറങ്ങുകയും ചെയ്തേക്കും. ഇതാണ് പ്രോബബിൾ ആയിട്ടുള്ളൊരു 12 നമുക്ക് പറയാനുള്ളത്. ഇനി Gujarat Titans ഇൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ അതിൽ സായി കിഷോർ, ഷാറൂഖ് ഖാൻ ഇതിൽ രണ്ടാൽ ഒരാളെ വെച്ചുകൊണ്ടുള്ള അവരുടെ ഇമ്പാക്ട് പ്ലെയർ സ്ട്രാറ്റജി തന്നെ തുടരാനാണ് സാധ്യത. അതത് മത്സരങ്ങളിലെ സ്വഭാവം അനുസരിച്ചായിരിക്കും അവർ ഇറക്കുക. പിന്നെ ഒരു പ്രശ്നം, മുല്ലാൻപൂരിൽ സ്പിന്നിന് വലിയ അസിസ്റ്റൻസ് ഒന്നും ഇപ്പോൾ കാണുന്നില്ല എന്നുള്ളത് കൊണ്ട് Noor Ahmed ഇനെ മാറ്റി ജോഷ് ലിറ്റിലോ അസ്മത്തുള്ള ഒമർസായിയോ വന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. അങ്ങനെയെങ്കിൽ അവരുടെ പ്രോബബിൾ 12-ലേക്ക് പോയാൽ Wriddhiman Saha, Shubman Gill, Sai Sudharsan, David Miller, Abhinav Manohar, Rahul Tewatia, Rashid Khan, Mohit Sharma, Azmatullah Omarzai or Josh Little, then Spencer Johnson, Sandeep Warrier. Number 12-ല് impact player റോളിൽ സായി കിഷോറോ ഷാറൂഖ് ഖാനോ ഇറങ്ങുകയും ചെയ്യും. സായി സുദർശനെ മാറ്റിക്കൊണ്ടായിരിക്കും ആ ഒരു ഇമ്പാക്ട് പ്ലെയർ ആയിട്ടുള്ള താരം വരിക. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും രണ്ട് ടീമിനും വിജയം അനിവാര്യമാണ്. കൺസിസ്റ്റൻസി അവർക്ക് ഇതുവരെ പുലർത്താൻ പറ്റിയിട്ടില്ല. അതിലേക്ക് അവർക്ക് എത്താൻ കഴിയുമോ? വിജയിച്ചുകൊണ്ട് ഒരു പുതിയ തുടക്കമിടാൻ പറ്റുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.